ചക്രക്കസേരയിൽ നാൽപ്പത്തിരണ്ട് വർഷമായി യാത്ര ചെയ്യുന്ന വാസുണ്ണി പട്ടാഴിയുടെ ജീവിതത്തെക്കുറിച്ച് എഴുതിയ ഞാൻ അങ്ങോട്ട് വരാമെന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി വാസുണ്ണി പട്ടാഴിയെക്കുറിച്ച് ഡോക്ടർ ജയരാജാണ് ഞാൻ അങ്ങോട്ട് വരാമെന്ന പുസ്തകം എഴുതിയത്. വിധിയെ പഴിച്ച് വീൽചെയറിൽ കാലം തള്ളി നീക്കാമായിരുന്നു വാസുണ്ണിക്ക്. പക്ഷേ മനസ്സ് നിറയെ കരുത്തുള്ളപ്പോൾ അതിന് സാധിക്കില്ലെന്ന് ജീവിതം കൊണ്ട് അദ്ദേഹം ഇതിനകം തെളിയിച്ചു. പ്രതിസന്ധി അതിജീവിച്ചും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയ ഒരാൾ എന്ന നിലയിൽ ജീവിതം മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്നു. തളർച്ച വകവയ്ക്കാതെ മുന്നോട്ട് പോവുക മാത്രമല്ല, വിധിയെ തളർത്തിയവർക്കെല്ലാം സഹോദരൻ എന്ന പോലെ തണലാകുകയാണ് ഈ അറുപത്തൊന്നുകാരൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ബാംഗ്ലൂരിലെ വാഹനാപകടത്തിലാണ് തിരുവേഗപ്പുര പട്ടാഴി കോമത്ത് രാമൻ നായർ പാറുക്കുട്ടിയമ്മ ദമ്പതിമാരുടെ ആറ് മക്കളിൽ നാലാമനായ വാസുദേവൻ എന്ന വാസുണ്ണിയുടെ ജീവിതം മാറിമറിയുന്നത്. പത്തൊമ്പതാം വയസ്സിൽ പട്ടാളത്തിൽ ചേരാനുള്ള മോഹവുമായാണ് ബാംഗ്ലൂരിലെത്തിയത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റെങ്കിലും ജീവൻ തിരിച്ചു കിട്ടി. പക്ഷെ നട്ടെല്ലിന് ക്ഷതമേറ്റ് അരയ്ക്ക് താഴെ തളർന്നു. തുടർന്ന് വർഷങ്ങൾ ചികിത്സ ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. ഇരുപത്തി ആറ് വയസ്സിൽ ഒരു വൃക്കയും എടുത്തു മാറ്റിയതോടെ വേഗമുള്ള ജീവിതം പെട്ടെന്ന് കിടക്കയിലായി. രണ്ട് പതിറ്റാണ്ട് കാലം വീട്ടിലെ മുറികളിൽ ജീവിതം തള്ളി നീക്കി. ഒടുവിൽ വിധിയെന്ന് കരുതി ജീവിതം ഇരുട്ടിലാക്കേണ്ട എന്ന് സ്വയം തീരുമാനിച്ചു. പിന്നെ അതിനായി ശ്രമം തുടർന്നു. അരയ്ക്ക് കീഴോട്ട് തളർന്ന മലപ്പുറം സ്വദേശി തോരപ്പ മുസ്തഫ അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ ഒരു കാർ ഡിസൈൻ ചെയ്തെന്ന വാർത്ത പത്രത്തിൽ കണ്ടു. മുസ്തഫയെ കൊണ്ട് കൈകൊണ്ട് ഓടിക്കുന്ന വാഹനം തരപ്പെടുത്തി അദ്ദേഹം തന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു. രണ്ടായിരത്തി നാലിൽ സ്വന്തം ബിസിനസ് നടത്തി പഴയ കാർ മാറ്റി പുതിയതൊന്ന് വാങ്ങി. പിന്നീട് പതിനഞ്ച് വർഷത്തെ കാലാവധി കഴിഞ്ഞ സമയത്താണ് രണ്ടായിരത്തി ഇരുപതിൽ പരുതൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എസ് എൽ സി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ സഞ്ചരിക്കാൻ മറ്റൊരു കാർ നൽകി സഹപാഠികൾ വാസുണ്ണിയെ ചേർത്ത് പിടിച്ചു. രണ്ടായിരത്തി മൂന്നിൽ തിരുവേഗപ്പുറ ചെക്ക് പോസ്റ്റിന് സമീപം സ്പെയർ പാർട്സ് കട ആരംഭിച്ചു. ചെറിയ വരുമാനം കിട്ടി തുടങ്ങിയതോടെ തന്നെ പോലെ സങ്കടപ്പെടുന്നവർക്ക് താങ്ങാനും ശ്രമിച്ചു. അവധി ദിവസങ്ങളിൽ സമാന ദുരിതം അനുഭവിക്കുന്നവരെ നേരിൽ കാണാൻ അദ്ദേഹം സമയം കണ്ടെത്തി. പിന്നീട് സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളും സജീവമായി. ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സെക്രട്ടറി, സുരക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. വീൽചെയറിൽ കഴിയുന്നവരുടെ ക്ഷേമത്തിനായി All Kerala Wheelchair Rights Federation എന്ന സംഘടന രൂപവൽക്കരിക്കാനും മുൻനിരയിൽ നിന്നു. മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. നിലവിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. കേരളത്തിനകത്തും പുറത്തും വലിയ സുഹൃത്ത് ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഇദ്ദേഹം സഹയാത്രയുടെ പ്രവർത്തനങ്ങൾക്കായി യു എ ഇയിലും പോയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഹാർട്ട് അറ്റാക്കിനെ തുടർന്ന് ആൻജിയോപ്ലാസ്റ്റിയിലൂടെ രണ്ട് ബ്ലോക്ക് നീക്കി. സമാന രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. മരുന്നിന്റെ സഹായത്തോടെ മുന്നോട്ട് പോകുമ്പോഴും തളരാത്ത മനസ്സുമായി മുന്നോട്ട് കുതിക്കുകയാണ് വാസുണ്ണിയുടെ സാന്ത്വന പ്രവർത്തനങ്ങളെ വേഗത കൂട്ടുന്ന അംഗീകാരം കൂടിയാണ് സഹയാത്രയുടെ പുതിയ കെട്ടിടം. അതിജീവനത്തിന്റെ അതിരുകൾ താണ്ടിയ വാസുണ്ണി ഞാൻ അങ്ങോട്ട് വരാം യാത്ര തുടരുക തന്നെയാണ്. നിരവധി പേർ പുസ്തകം സ്വന്തമാക്കി. ഞായറാഴ്ച മന്ത്രി എം ബി രാജേഷ് ഷീബ അമീറിന് പുസ്തകം കൈമാറി പ്രകാശനം ചെയ്തു. എഴുത്തുകാരനായ ചാലിശ്ശേരി സ്വദേശി ഡോക്ടർ ജയരാജ് നൂറ്റിപ്പത്ത് പേജുള്ള പുസ്തകം നാല് മാസമെടുത്താണ് പൂർത്തീകരിച്ചത്.